നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ ഇരുപത്തി അഞ്ചാം തീയതി കേരളത്തെ നടുക്കുന്ന ഒരു കൊലപാതകം നടക്കുകയുണ്ടായി. എന്നാൽ അത് കൊലപാതകമാണ് എന്നുള്ളത് പോലീസ് അന്വേഷിച്ച് കണ്ടുപിടിച്ചത് പിന്നെയും കുറച്ച് നാളുകൾ കഴിഞ്ഞതിന് ശേഷം തന്നെയായിരുന്നു. ബി എസ് സി റേഡിയോളജി വിദ്യാർത്ഥിയായിരുന്ന ഷാരോണിനെ അവൻ്റെ കാമുകിയായ ഗ്രീഷ്മ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി ജ്യൂസിൽ വിഷം ചേർത്ത് നൽകുകയായിരുന്നു. എന്നാൽ താൻ കുടിക്കുന്ന ജ്യൂസ് തൻ്റെ അവസാനത്തെ പാനീയമാണെന്ന് തിരിച്ചറിയാതെ തൻ്റെ കാമുകിയെ, തൻ്റെ പ്രണയിനിയെ അത്രയധികം വിശ്വസിച്ചുകൊണ്ട് അവൾ ഒരിക്കലും തന്നെ ചതിക്കില്ല എന്നുള്ള ധാരണയാൽ ഷാരോൺ ആ ജ്യൂസ് കഴിക്കുന്നു. അതിനുശേഷം കാമുകിയുടെ വീട്ടിൽ നിന്നും ഇറങ്ങുന്നു. തൻ്റെ സുഹൃത്തിൻ്റെ കൂടെ ബൈക്കിൽ യാത്ര ചെയ്യുമ്പോൾ തന്നെ ഷാരോൺ ഛർദ്ദിക്കുന്നുണ്ടായിരുന്നു. ഷാരോൺ ഓരോ തവണയും ഛർദ്ദിക്കുമ്പോഴും ആ ഛർദിലിനെല്ലാം നീല നിറമായിരുന്നു. സുഹൃത്ത് ചോദിക്കുന്നുണ്ടായിരുന്നു, നീ എന്താണ് കഴിച്ചത്? അപ്പോൾ അവൻ പറഞ്ഞു, ഞാൻ ഗ്രീഷ്മയുടെ വീട്ടിൽ നിന്നും അവർ നൽകിയ ഒരു കഷായ ജ്യൂസ് കഴിച്ചു, അല്ലാതെ മറ്റൊന്നും കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. എന്നാൽ യാത്രയിലുടനീളം, വഴിയിലുടനീളം ഷാരോൺ ഛർദ്ദിക്കുന്നത് കണ്ട് ഭയന്നിട്ട് തന്നെയാണ് സുഹൃത്ത് ഒരു വിധത്തിൽ അവശനായ ഷാരോണിനെ വീട്ടിലേക്ക് എത്തിക്കുന്നതും അവർ ഷാരോണിനെ പാറശാല ആശുപത്രിയിലേക്ക് മാറ്റുന്നതും. പാറശാല ആശുപത്രിയിൽ ചെന്ന് ഡോക്ടേഴ്സ് പരിശോധിച്ചു. വേറെ എന്തോ വിഷയങ്ങളാവാം, ദഹനക്കുറവോ അങ്ങനെ എന്തെങ്കിലും ആണെന്ന് കരുതി അവർ ഒരു ദിവസം അവിടെ ട്രീറ്റ്മെൻറ്റിൽ വെച്ചു. അടുത്ത ദിവസം തന്നെ വീട്ടിലേക്ക് പറഞ്ഞയച്ചു. എന്നാൽ ഷാരോൺ പിറ്റേ ദിവസമായപ്പോഴേക്കും ഉമിനീര് പോലും ഇറക്കാൻ വയ്യാത്തത്ര രീതിയിൽ അവശനായി മാറുകയായിരുന്നു. വായ മുഴുവൻ പുണ്ണു വന്ന പോലെ പൊള്ളി പടർന്ന് തുള്ളി വെള്ളം പോലും ഇറക്കാൻ പറ്റാത്ത അവസ്ഥയിലായി. പിന്നീട് ഗവൺമെൻറ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ഷാരോണിനെ മെഡിക്കൽ കോളേജിലേക്ക് ഡോക്ടർ തന്നെ മാറ്റുകയായിരുന്നു. മെഡിക്കൽ കോളേജിൽ ചെന്ന അവസരത്തിൽ ഷാരോണിനെ വിശദമായി പരിശോധിച്ച ഡോക്ടർമാർ വിധിയെഴുതി ഷാരോണിൻ്റെ ആന്തരിക അവയവങ്ങളെല്ലാം മിക്കവാറും ദ്രവിച്ചിരിക്കുന്നു എന്നുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ പതിനാലാം തീയതിയാണ് ഷാരോൺ ഗ്രീഷ്മയുടെ വീട്ടിൽ പോകുന്നതും അവിടെ നിന്ന് ജ്യൂസ് കഴിക്കുന്നതും. ജ്യൂസ് കഴിച്ച് ഷാരോൺ വഴിയിലുടനീളം നീല നിറത്തിലാണ് ഛർദ്ദിച്ചത് എന്ന വിവരം ഷാരോണിൻ്റെ സുഹൃത്ത് റെജി വീട്ടുകാരെ അറിയിക്കുന്നു. അവർ വീണ്ടും വീണ്ടും ഗ്രീഷ്മയെ വിളിച്ച് ചോദിക്കുന്നു, എന്ത് കഷായമാണ് കൊടുത്തത്? ഓരോ സമയത്തും ഓരോ കഷായത്തിൻ്റെ പേരുകൾ മാറ്റി മാറ്റി ഗ്രീഷ്മ പറയുകയായിരുന്നു. പിന്നീട് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ഗ്രീഷ്മയെയും വീട്ടുകാരെയും പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി കാര്യങ്ങൾ ചോദിക്കുന്നു. ഗ്രീഷ്മ അപ്പോഴും തന്ത്രപൂർവ്വം ഒഴിഞ്ഞു മാറുന്നു, ഞാൻ കഷായം തന്നെയാണ് കൊടുത്തത്. എന്നാൽ ഗ്രീഷ്മ ഷാരോണിന് കൊടുത്ത വിഷം ഇന്റർനെറ്റിൽ തപ്പിയിരുന്നു. പാരാക്വിറ്റ് എന്ന വിഷത്തിന്റെ പരിണിത ഫലങ്ങൾ എന്തായിരിക്കും, ഒരാൾ കഴിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും സംഭവിക്കുക എന്നുള്ളതെല്ലാം ഇന്റർനെറ്റിൽ നോക്കി വിശദ വിവരങ്ങൾ ശേഖരിക്കുകയായിരുന്നു. ഈ ഇന്റർനെറ്റിൽ നോക്കിയതിൻ്റെ വിശദാംശങ്ങളെല്ലാം പോലീസ് കണ്ടെത്തുകയും ഗ്രീഷ്മയെ കൃത്യമായി തന്നെ ചോദ്യം ചെയ്ത് അറസ്റ്റ് രേഖപ്പെടുത്തുകയുമായിരുന്നു. എന്നാൽ പോലീസ് സ്റ്റേഷനിലും ഗ്രീഷ്മ ആത്മഹത്യ ഭീഷണി മുഴക്കുകയുണ്ടായി, ആത്മഹത്യക്ക് ശ്രമിക്കുകയുണ്ടായി. അതുകൊണ്ടൊന്നും പോലീസ് വിടാനുള്ള ഭാവമുണ്ടായിരുന്നില്ല. എല്ലാ തെളിവുകളും കണ്ടെത്തിയതിന് ശേഷം തന്നെയായിരുന്നു ഗ്രീഷ്മയെ പോലീസ് ഒതുക്കിയത്.
പ്രണയത്തിനു വേണ്ടി ജീവിതം ഹോമിച്ച ഒരാളായിരുന്നു ഷാരോൺ എന്ന് വേണമെങ്കിൽ വിലയിരുത്താം. ഒരു ബസ് യാത്രയിൽ ഒരാളെ കണ്ടെത്തുന്നു, ഒരു യുവതിയെ കണ്ടെത്തുന്നു. അവളെ തൻ്റെ ജീവിതത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടി അവൻ്റെ ഹൃദയവും മനസ്സും ആത്മാവും നിറച്ച് അവൾ മാത്രമായി മാറുന്നൊരവസ്ഥയാണ് ഷാരോണിനുണ്ടായിരുന്നത്. തൻ്റെ ജീവിത സഖിയായി ഒരുവൾ വരുന്നെങ്കിൽ അത് ഗ്രീഷ്മ തന്നെയായിരിക്കും എന്ന് ഷാരോൺ നനച്ചു. ഗ്രീഷ്മയാവട്ടെ ഷാരോണുമായിട്ടുള്ള പ്രണയം തുടരുന്നതിനിടയിൽ സൈന്യത്തിൽ നിന്നും നല്ലൊരു ബന്ധം വരുന്നു, നല്ലൊരു ഉദ്യോഗസ്ഥൻ്റെ ബന്ധം വരുന്നു. സാമ്പത്തികമായി ഉയർന്ന നിലയിലുള്ളൊരു ബന്ധം വരുമ്പോൾ ഏത് വിധേനയും ഷാരോണിനെ ഒഴിവാക്കാൻ വേണ്ടി ഗ്രീഷ്മ ശ്രമിക്കുന്നു. അങ്ങനെയാണ് ഷാരോണിന് പാരാക്വിറ്റ് എന്ന വിഷം നൽകുന്നത്. ബസ്സിൽ വെച്ച് പരിചയപ്പെട്ട ഗ്രീഷ്മയെ തൻ്റെ ജീവിതത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരാൻ ഒരുങ്ങുമ്പോഴും ബി എസ് സി റേഡിയോളജി വിദ്യാർത്ഥിയായ ഷാരോൺ ഒരിക്കലും സ്വപ്നം കണ്ടിട്ടില്ല തനിക്ക് ഗ്രീഷ്മ തരുന്നത് തൻ്റെ അവസാനത്തെ പാനീയമാണ്, ഭക്ഷണമാണ്, തന്നെ അവൾ കൊല്ലുകയാണ് എന്നൊരിക്കലും അയാൾ മനസ്സിലാക്കിയിരുന്നില്ല. എന്നാൽ അവസാന നാളുകളിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഇരുപത്തിയഞ്ചിനോട് അടുത്ത സമയത്ത് ഷാരോണിന് മനസ്സിലായി താൻ മരിക്കുകയാണ്. അപ്പോൾ പോലും ഗ്രീഷ്മയുടെ പേര് ഷാരോൺ പറഞ്ഞിരുന്നില്ല. താൻ അവിടെ നിന്ന് കഷായം ജ്യൂസ് കഴിച്ചു എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. അതിലൊരു കാരണവശാലും ഗ്രീഷ്മയെ സംശയിക്കുന്നതായി യാതൊന്നും തന്നെ ഷാരോൺ പറഞ്ഞിരുന്നില്ല. എന്നാൽ ഷാരോൺ മരിക്കുന്നതിന് മുമ്പ് കൃത്യമായി ഷാരോൺ മനസ്സിലാക്കിയിരുന്നു തന്നെ കൊലപ്പെടുത്തിയത് അല്ലെങ്കിൽ തന്നെ മരണത്തിലേക്ക് തള്ളിവിട്ടത്, തനിക്ക് വിഷം തന്നത് തൻ്റെ പ്രിയപ്പെട്ടവൾ എന്ന് താൻ മനസ്സുകൊണ്ടും ആത്മാവ് കൊണ്ടും വിശ്വസിച്ചിരുന്ന പ്രണയിനി ഗ്രീഷ്മ തന്നെയാണ് എന്നുള്ള സത്യം ഷാരോൺ തിരിച്ചറിഞ്ഞിരുന്നു. പ്രണയത്തെക്കുറിച്ചും പ്രണയ സാഫല്യത്തെക്കുറിച്ചും മലയാളി ധാരാളം കഥകൾ കേട്ടിട്ടുണ്ട്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ ഇരുപത്തിയഞ്ചാം തീയതി ഷാരോണിൻ്റെ മരണം സംഭവിച്ചപ്പോൾ കേരളം നടുങ്ങി വിറച്ചു നിൽക്കുകയായിരുന്നു. ഗ്രീഷ്മ എന്ന പ്രണയിനി തൻ്റെ കാമിതാവിനെ ഒഴിവാക്കുവാൻ വേണ്ടി, പുതിയൊരു ജീവിതത്തിലേക്ക് കയറുവാൻ വേണ്ടി അയാളെ പാരാക്വിറ്റ് വിഷം ജ്യൂസിൽ കലർത്തി നൽകുകയായിരുന്നു. ഇതിനു മുമ്പും ഷാരോണിന് പാരസെറ്റമോൾ ജ്യൂസിൽ കലക്കി കൊടുത്ത അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അന്ന് അന്നെല്ലാം ജ്യൂസിന് വേറെ രുചി വ്യത്യാസം കാരണം അന്ന് കഴിച്ചില്ല ഷാരോൺ. അതുകൊണ്ടാണ് നേരത്തെ കൊല്ലപ്പെടാതിരുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഈ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ഗ്രീഷ്മയുടെ അമ്മാവൻ നിർമ്മൽ കുമാറിനെയും അമ്മയെയും പോലീസ് കസ്റ്റഡിയിലെടുക്കുകയുണ്ടായി. എന്നാൽ ഗ്രീഷ്മയുടെ അമ്മയെ ഇപ്പോൾ കോടതി വെറുതെ വിട്ടിരിക്കുന്നു. ഗ്രീഷ്മയുടെ അമ്മയ്ക്ക് ഈ കൊലപാതകത്തിൽ ഉള്ള പങ്ക് തെളിയിക്കാൻ സാധിക്കാത്തതിനാൽ അവരെ വെറുതെ വിട്ടിരിക്കുന്നു എന്നാണ് കോടതി നിരീക്ഷിച്ചിരിക്കുന്നത്. അമ്മാവൻ ഈ കുറ്റകൃത്യത്തിൽ പങ്കാളിയാണ്. തെളിവ് നശിപ്പിക്കുന്നതിനു വേണ്ടി പാരാക്വിറ്റ് എന്ന വിഷത്തിൻ്റെ ആ കുപ്പി നശിപ്പിക്കുന്നതെല്ലാം നിർമ്മൽ കുമാറാണ്. അതുകൊണ്ട് അയാൾ ഈ കുറ്റകൃത്യത്തിൽ പങ്കാളിയാണ് എന്ന് കോടതി കണ്ടെത്തിയിരിക്കുന്നു. ഗ്രീഷ്മയ്ക്കുള്ള ശിക്ഷ എന്താണെന്നുള്ളത് നാളെ മാത്രമേ കോടതി വിധിക്കുകയുള്ളൂ. ഗ്രീഷ്മയ്ക്ക് പരമാവധി ശിക്ഷ കിട്ടും എന്ന് തന്നെയാണ് ഷാരോണിൻ്റെ വീട്ടുകാർ വിശ്വസിക്കുന്നത്. ഞങ്ങളുടെ മകനെയും ഞങ്ങളുടെ ജീവിതവുമാണ് അവൾ തകർത്ത് കളഞ്ഞത്. ഇതാണ് ഷാരോണിൻ്റെ മാതാപിതാക്കൾ മാധ്യമങ്ങളെ കണ്ടപ്പോൾ പ്രതികരിച്ചത്. ഒരു കാരണവശാലും ഒരു കാരണവശാലും ജീവിതത്തിലത് ഉൾക്കൊള്ളാൻ ഇപ്പോഴും സാധിച്ചിട്ടില്ല എന്നാണ് ഷാരോണിൻ്റെ മാതാപിതാക്കൾ പറയുന്നത്. എന്തായാലും പ്രണയത്തിന് വേണ്ടി തൻ്റെ ജീവിതം ഹോമിച്ച ഷാരോൺ കാമിതാക്കളുടെ പ്രണയേതാക്കളുടെ വലിയൊരു മാതൃകയായിരിക്കും. ഒരു കാരണവശാലും ഒരാളെയും കണ്ണടച്ച് വിശ്വസിക്കാൻ പാടില്ല, പ്രണയിക്കാൻ പാടില്ല എന്നുള്ള ഏറ്റവും പുതിയ ഒരു പാഠം തന്നെയാണ് ഗ്രീഷ്മയുടെയും ഷാരോണിൻ്റെയും ഈ അനുഭവ പാഠത്തിൽ നിന്നും കിട്ടുന്നത്. ഇനി എന്ത് വിധിയാണ് ഗ്രീഷ്മയെ കാത്തിരിക്കുന്നത്, കോടതി എന്ത് ശിക്ഷയാണ് ഗ്രീഷ്മയ്ക്ക് കൊടുക്കാൻ പോകുന്നത് എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.